MLA വന്നപ്പോൾ ഒരു 15 അടി പൊക്കത്തിൽ നിന്ന് വീണിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അറിയിച്ചിരുന്നു.
വന്നപ്പോൾ ഞങ്ങൾക്കൊരു GCS എന്ന് പറയും, ഗ്ലാസ്ഗോ കോമ സ്കെയിൽ എന്ന് പറയും, ബ്രെയിനിന്റെ ഇഞ്ചുറിയും അതിന്റെ ഡെപ്ത് അളക്കുന്നതാണ്. 15-ൽ 8 ആയിട്ടാണ് വന്നത്. വന്ന് അത്രയും 8 ആയപ്പോഴാണ് നമ്മൾ വെന്റിലേറ്റ് ചെയ്തിട്ടാണ് സ്റ്റെബിലൈസ് ചെയ്തിട്ടാണ് സ്കാനിന് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ സ്കാനിൽ നമുക്ക് കുറച്ച് ബ്രെയിൻ ഇഞ്ചുറി ഉണ്ട്, സ്പൈനിലും ചെറിയൊരു ഫ്രാക്ചർ സെർവൈക്കലിൽ കാണുന്നുണ്ട്, പിന്നെ ലങ്സിനകത്തും ഇഞ്ചുറി ഉണ്ട്. ലങ്സിനകത്ത് ഇഞ്ചുറി, ലങ്സ് കുറച്ച് ഫ്രാക്ചേഴ്സ് ഉണ്ട്. പിന്നെ അതേമാതിരി തന്നെ ലങ്സ് കൊണ്ട് റിബ്സ് കൊണ്ടിട്ട് ലങ്സിനകത്ത് കേടുപാടുകൾ ഉണ്ടായിട്ട് കുറച്ച് രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ രക്തം ലങ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ആള് വെന്റിലേഷനിലാണ്. നമ്മൾ ബാക്കി ബോഡി കംപ്ലീറ്റ് എക്സ്റേ എടുത്ത് നോക്കി, കാരണം ഇത്രയും മോളിൽ നിന്ന് വീഴുമ്പോൾ പല മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ്, പോളിട്രോമ ഉണ്ടാവാം. പക്ഷേ ഇപ്പോഴത്തെ നിലയിൽ ആ പോളിട്രോമാസ് കാണുന്ന ഫ്രാക്ചേഴ്സ് ഒന്നും ഇപ്പൊ കാണുന്നില്ല. നമ്മൾ ഒരു ഫാസ്റ്റ് സ്കാൻ എല്ലാത്തിലും എക്സ്റേസും ഒക്കെ എടുത്ത് നോക്കി, ഇപ്പോഴത്തെ നിലയിൽ അതൊന്നും കാണുന്നില്ല. പക്ഷേ ഇപ്പൊ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് ബ്രെയിനിലുള്ളൊരു injury and lung injury and കുറച്ച് ഈ ഫേഷ്യൽ ബോണിലൊക്കെ കുറച്ച് ഫ്രാക്ചേഴ്സ് ഉണ്ട്, മിനി ചെറിയ ഫ്രാക്ചേഴ്സ് ഉണ്ട്. ഇപ്പോൾ ആള് വെന്റിലേറ്ററിലാണ്. നമ്മളിപ്പോൾ ഒരു ഇന്റർവെൻഷനോ ഒരു സർജറിയുടെ അത്യാവശ്യമായിട്ടൊന്നും കാണുന്നില്ല. നമ്മൾ what we are planning is നമ്മളിപ്പോൾ OT-യിലോട്ട് തന്നെയാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. കുറച്ച് സ്യൂച്ചറിങ്, നല്ല സ്കാൽപ് സ്യൂച്ചേഴ്സ് ഉണ്ട്, കാരണം നല്ലോണം ബ്ലീഡിംഗ് ഉണ്ട്. ആള് വീണിട്ട് തല ഇടിച്ചിട്ടുണ്ട്, ഈ ഭാഗത്ത് റിബ്സും ഇടിച്ചിട്ടാണ് വീണിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറിയുടെ ഒരു ആവശ്യമില്ല ഇമ്മീഡിയറ്റ് ആയിട്ട്.
സർജറിയുടെ ആവശ്യം എന്തെങ്കിലും ഉണ്ടോ?
അപ്പോൾ നമ്മളത് ഒബ്സർവ് ചെയ്യും.
കോൺഷ്യസ് ആണോ ഡോക്ടർ?
ആൾ കോൺഷ്യസ് അല്ല. വന്നപ്പോൾ തന്നെ 8 എന്ന് പറയുമ്പോൾ ഒരു പാർഷ്യലി കോൺഷ്യസ്. നമ്മൾ ഇമ്മീഡിയറ്റ്ലി വെന്റിലേറ്റ് ചെയ്തു. ഇപ്പോൾ സെഡേഷനിലാണ് ആള്.
സ്റ്റേബിൾ ആണെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുമോ?
ഇപ്പോൾ സ്റ്റേബിൾ ആണെന്ന് പറയാറായിട്ടില്ല.
Need at least 24 hours for the lung ഒന്ന് സെറ്റിൽ ആവണം, ബ്രെയിനും ഒന്ന് സെറ്റിൽ ആവണം.
24 hours.
ബ്രെയിനിൽ ഡിഫ്യൂസ് ആക്സണൽ ഇഞ്ചുറി ആണ്, ലങ്ങിൽ കൺട്യൂഷൻസ് ആണ്. നമ്മൾ ഒരു എല്ലാ ഇഷ്യൂസും ഒന്ന് സെറ്റിൽ ആയിട്ട് BP ഒക്കെ സ്റ്റെബിലൈസ് ചെയ്ത് ഒന്ന് റിക്കവർ ചെയ്യാനുള്ള ഒരു ടൈം പീരീഡ് കൊടുത്തിട്ട് we'll slowly see what the response is. തിരക്ക് കൂട്ടുന്നതിൽ കാര്യമില്ല, കുറച്ച് ടൈം എടുക്കുന്ന ഇഞ്ചുറീസ് ആണ്. ഫാസ്റ്റ് റിക്കവറി പോസിബിൾ ആയിരിക്കില്ല.
ഈ ലങ് കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
ലങ് കൺട്യൂഷൻ കുറച്ച് കാര്യമായിട്ടുണ്ട്. It is more on the right side, but it is manageable എന്ന രീതിയിലാണ്. പക്ഷേ ലങ്ങും ബ്രെയിനും രണ്ടും ഇഞ്ചേർഡ് ആയതുകൊണ്ട് we'll have to take it slow and we'll have to consider it significantly injured at this moment.
Surgery ഒക്കെ വേണമെന്ന് പിന്നെ തീരുമാനിക്കത്തില്ല.
സർജറിയുടെ ആവശ്യമില്ല. ബ്രെയിൻ പാർട്ടൊന്നും സർജറി ആവശ്യമില്ല, സ്പൈൻ പാർട്ടൊന്നും സർജറിയുടെ ആവശ്യങ്ങളില്ല. സർജറി ആവശ്യമില്ല എന്ന് പറയുമ്പം ആ ഇഞ്ചറി സിഗ്നിഫിക്കൻ്റ് അല്ലെന്നല്ല ഉദ്ദേശിക്കുന്നത്. അല്ല, ഹെവി ആക്സലറേഷൻ ഡീസലറേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ഡിഫ്യൂസ് ആക്സണൽ ഇഞ്ചറി എന്ന് പറയും. അതായത് ബോധം, പ്രതികരണം, ഓർമ്മ ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ബാധിക്കാവുന്ന ചെറിയ ചെറിയ ചതവുകളാണ്. അതിനകത്ത് റിക്കവറി എങ്ങനെ വരും എന്നുള്ളത് സമയം കൊണ്ടാണ് നമ്മൾ പറയുക. We will have to help her to recover. And അതൊരു ആർബിട്രറി ടൈം ഫ്രെയിം ആണ്.
Yes.
That is what we usually do. We'll give everything to settle down and see and reassess. വീണ്ടും വീണ്ടും അസസ് ചെയ്ത് പേഷ്യൻ്റെ റിക്കവറി എങ്ങനെയാണെന്ന് നോക്കും. മീൻവൈൽ ഇഷ്യൂസ് കൂടുന്നുണ്ടെങ്കിൽ we'll have to change the plan. If it is getting better, we'll continue the plan.
സെറ്റിൽ ആവണം, ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ.
മറ്റ് പരിക്കുകളൊന്നും കണ്ടിട്ടില്ല. മറ്റു പരിക്കുകൾ?
ആസ് സച്ച് ഒരു നേസോ എത്മോയിഡൽ ഫ്രാക്ചേഴ്സ് ഉണ്ട്, അത് അൺഡിസ്പ്ലേസ്ഡ് ആണ്. അതൊക്കെ ഇപ്പൊ എമർജൻസി ആയിട്ട് ഇന്റർവീൻ ചെയ്യേണ്ടതല്ല. The major concern is the brain and the lung. അത് രണ്ടും ഓപ്റ്റിമൈസ്ഡ് ആവുമ്പോഴാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
റിബ്സിന് പരിക്ക് പറ്റിയത് വീഴ്ചയിലാണ്.
അത് ആ വീഴ്ചയിൽ പറ്റിയതാണ്.
ഈ രക്തസ്രാവമൊക്കെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ടോ?
അൺകൺട്രോളബിൾ ആയിട്ടുള്ള ഇന്റേണൽ ബ്ലീഡിങ് ഇപ്പൊ കണ്ടിട്ടില്ല, but she's on some medications and it might go out of hand. We'll have to wait.
Ribs പൊട്ടിയിട്ടാണോ ലങ്സിന് പരിക്ക് വന്നിരിക്കുന്നത്?
ആ ഇമ്പാക്റ്റിലാണ്, blunt thorax, blunt chest injury എന്ന് പറയും. ആ വീഴ്ചയിൽ വന്ന് തട്ടുന്നതാണ്, ചതവിൽ വരുന്നതാണ്.
ചതവിൽ വരുന്നതാണ്, വീണിട്ടുള്ള ചതവിന്ന് വന്നിട്ടാണ് അത് ആ റിബ്സ് ലങ്സിൽ കൊണ്ടിട്ടുണ്ടാവുന്ന ബ്ലീഡിങ് കൊണ്ട് വരുന്നത്.
മേജർ ലോങ് ബോൺ ഫ്രാക്ചർ അങ്ങനെയൊന്നുമില്ല. ഫുട്ടിന്റെ അവിടെ ചെറിയൊരു കൺട്യൂഷൻ ഉണ്ട്,
എല്ലാ വിഭാഗം ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. നിങ്ങൾ ആരൊക്കെ?
Everybody is there, everybody is intimated and everybody is involved in the loop.
ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ്സ് ആണ്?
He's the neurosurgeon, Doctor Michel. He's the head of orthopedics doctor. ഞാൻ I am the medical director, Doctor Krishnanunni.
There's a general surgeon involved, ENT doctors and maxillofacials are all on board.
Doctor Rahul, everybody is here.
വളരെ എല്ലാവരും ഉണ്ട്.
Maxillofacial, all are here.
Anesthetists, emergency physicians, everybody is.
വാരിയെല്ലിൽ ചെറിയ ചെറിയ ചിന്നലുണ്ട്, അൺഡിസ്പ്ലേസ്ഡ് ആണ്. നമുക്കത് ഓപ്പറേറ്റീവ് ഇന്റർവെൻഷന്റെ ആവശ്യമൊന്നുമില്ല. ലോങ് ബോൺ ഫ്രാക്ചേഴ്സ് മേജർ ആയിട്ടൊന്നുമില്ല. ഫുട്ടിൽ മാത്രം ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു കൺട്യൂഷൻ മാത്രമേ ഇപ്പൊ കണ്ടുള്ളൂ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ട്രീറ്റ് ചെയ്യാവുന്നുള്ളൂ. അതൊരു മേജർ വിഷയമല്ല.
അപ്പോൾ as of now there is no emergency surgery ഒന്നും വാറണ്ടഡ് അല്ല. Okay, there is no emergency surgery, but then നമുക്കൊന്ന് സ്റ്റെബിലൈസ് ചെയ്യണം പേഷ്യന്റിനെ. പേഷ്യന്റിനെ സ്റ്റെബിലൈസ് ചെയ്തിട്ട് നമ്മൾ we will watch for nearly 24 hours. 24 hours watch ചെയ്തിട്ട് എന്തെങ്കിലും വേണോ എന്ത് വേണം എന്നുള്ളത് തീരുമാനിക്കും. ഇനി ആ പാടെ വേണമെങ്കിൽ ചെസ്റ്റിൽ ആ ഒരു രക്തം ഇത്തിരി കെട്ടി കിടക്കുന്നത് കൊണ്ട് ഒരു ട്യൂബ് ഇട്ടിട്ട് ചിലപ്പോൾ അത് എടുക്കേണ്ടി വരും, ഒരു ഡ്രെയിൻ ഇടേണ്ടി വരും. അത് മാത്രമേ ഉള്ളൂ.
ഡോക്ടർ വന്നതിന് ശേഷം എപ്പോഴെങ്കിലും കോൺഷ്യസ് ആയിരുന്നോ?
നേരിട്ട് കണ്ടതാണ്. കാര്യമായിട്ട് ബ്ലഡ് പോയിട്ടുണ്ടോ? നമ്മളവിടെ സ്പോട്ടിൽ ഉണ്ടായിരുന്ന ആളുകളാണല്ലോ.
വന്നപ്പോൾ ചെറുതായിട്ട് കോൺഷ്യസ് ആയിരുന്നു.
കാര്യമായിട്ട് ബ്ലഡ് പോയതായിട്ടാണല്ലോ.
അത് കഴിഞ്ഞിട്ടാണ് അത് പിന്നെ നമ്മൾ വെന്റിലേറ്റ് ചെയ്തു. വെന്റിലേറ്റ് ചെയ്യുമ്പോൾ പിന്നെ കോൺഷ്യസ് ലെവൽ നോക്കുന്നില്ലല്ലോ.
പക്ഷെ അത് സ്യൂച്ചർ ചെയ്താൽ കൺട്രോളബിൾ ചെയ്യാം, അത്
ആണ്.
അത് തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് ഇപ്പൊ ചെയ്യും.
ലൈഫ് ത്രെറ്റനിങ് അല്ല.
വൂണ്ടിൽ സ്കാൽപ്പ് കുറച്ച് ലാസറേറ്റഡ് വൂണ്ട് ആയതുകൊണ്ട് തിയേറ്ററിൽ പോയി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് സൂചർ ചെയ്യും.
സ്കാൽപ്പ് ഇഞ്ചുറി എന്ന് മാത്രമേ ഉള്ളൂ അൺകൺട്രോളബിൾ ആയിട്ടുള്ള. അത് നമ്മൾ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് will suture.